ഹലോ നമസ്കാരം. Biggboss malayalam Season seven ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു എവിക്ഷനായിപ്പോയി നമ്മുടെ അപ്പാനിയുടേത്. ശൈത്യ പോലുള്ള ആൾക്കാരൊക്കെ അവിടെ നിൽക്കുമ്പോൾ അപ്പാനി പുറത്തു പോകാൻ പാടില്ലായിരുന്നു. അപ്പാനി കളിച്ചത് നെഗറ്റീവ് ഗെയിം ആയിരുന്നു. എന്തായാലും bigboss വീടിനകത്ത് വല്ലതുമൊക്കെ ചെയ്തിട്ടുണ്ട്. എവിടെയും നോക്കൂത്തിയായിട്ടൊന്നും നമ്മുടെ അപ്പാനി ഇരുന്നിട്ടില്ല കേട്ടോ. നെഗറ്റീവായിട്ടാണെങ്കിലും അപ്പാനിയെ കൊണ്ട് പറ്റുന്നതൊക്കെ അപ്പാനി അവിടെ ചെയ്തിട്ടുണ്ട്. പേഴ്സണലായിട്ട് പറയുവാണെങ്കിൽ അങ്ങനെ പുറത്തു പോകേണ്ട ഒരു വ്യക്തി ആയിരുന്നില്ല അപ്പാനി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു സ്ട്രോങ് പ്ലെയറാണ് ഇപ്പോൾ bigboss വീട്ടിൽ നിന്നും പുറത്തായി പോയിട്ടുള്ളത്. ഈ സീസണിൽ പടിയിറങ്ങിയതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ് നമ്മുടെ അപ്പാനി കേട്ടോ. അത് കാരണം നമ്മുടെ അക്ബറൊക്കെ വല്ലാണ്ട് പൊട്ടിക്കരയുമായിരുന്നേ. സത്യം പറഞ്ഞാൽ അക്ബർ മാത്രമല്ല, ആ വീട്ടിനകത്തുള്ള എല്ലാവരും വളരെ ഇമോഷണലായിട്ടാണ് നമ്മുടെ അപ്പാനിയെ പറഞ്ഞു വിട്ടത് കേട്ടോ. ആരും കരുതിയില്ല സത്യത്തിൽ അപ്പാനി ഇങ്ങനെ പുറത്തു പോകുമെന്ന്. കാരണം അതിനേക്കാളൊക്കെ വീക്കായിട്ടുള്ള ഒരുപാട് പേര് അവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ അപ്പാനിക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഈ ഓഡിയൻസിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പാനിക്ക് സാധിച്ചിട്ടില്ല. അത് വലിയൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അപ്പാനിക്ക് ഓഡിയൻസ് സപ്പോർട്ട് കുറഞ്ഞതും ഇപ്പോൾ പുറത്തു പോകാൻ കാരണമായതും. എന്തായാലും ഇനി അപ്പാനി നമ്മുടെ bigboss വീടിനകത്തില്ല.